ഞാൻ കണ്ണു തുറന്നപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആണ്. പതിയെ ഞാൻ അത് മനസ്സിലാക്കി. സംഭവിക്കുന്നത് ഒന്നും തോന്നലല്ല, ഞാൻ കാണുന്നത് എല്ലാം സത്യമാണ്. ആ ചിന്ത എന്റെ പേടി കൂട്ടി. ഞാൻ അമ്മയെ നോക്കി. അടുത്തിരുന്നു ബെഡിൽ തലവെച്ച് അമ്മ ഉറങ്ങുകയായിരുന്നു. പതിഞ്ഞ ശബ്ദത്തിൽ ഞാൻ അമ്മയെ വിളിച്ചു. ആ അമ്മേ. അമ്മ എണീറ്റു. ഞാൻ പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഒരു രൂപം എന്നെ പിന്തുടരുന്നു. എന്നെ പേടിപ്പിക്കുന്നു. എനിക്ക് മര്യാദയ്ക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. അമ്മ ചെറുപുഞ്ചിരിയോടെ എന്റെ തല തടവി കൊണ്ട് പറഞ്ഞു, അച്ഛൻ ഡോക്ടറെ കണ്ട് ഇപ്പോൾ വന്നിട്ടുള്ളൂ. ഡോക്ടർ ഇത് തന്നെയാണ് പറഞ്ഞത്. ഉറക്കം കിട്ടാതെ ആയപ്പോൾ മാനസിക പിരിമുറുക്കം കൂടി മനസ്സ് ഓരോന്നു സങ്കൽപ്പിച്ചു കൂട്ടുന്നതാണെന്ന്. മയക്കത്തിൽ നീ പിച്ചും പെയ്യും പറയുന്നുണ്ടായിരുന്നു. ഞാൻ പിന്നെയും പറഞ്ഞു, എന്റെ തോന്നലല്ല, ഞാൻ കണ്ടതാണ്. അതാരുമെന്താണ് മനസ്സിലാക്കാത്തത്? അമ്മ പറഞ്ഞു, സാരമില്ല, പതിയെ എല്ലാം ശരിയാകും. ഇപ്പോൾ തന്നെ നിന്നെ ഡിസ്ചാർജ് ചെയ്യും. ഒന്ന് സ്കൂളിൽ പോയി കൂട്ടുകാരെയൊക്കെ കാണുമ്പോൾ എല്ലാം ശരിയാകുമെന്നേ. ഞാൻ ഈ മരുന്ന് മേടിച്ചിട്ട് വരാം. അച്ഛൻ ലീവ് എഴുതി കൊടുത്തിട്ട് വരും, എന്നിട്ട് നമുക്ക് വീട്ടിൽ പോകാം. അതു പറഞ്ഞ് അമ്മ മരുന്ന് മേടിക്കാനായി ഫാർമസിയിലേക്ക് പോയി. പെട്ടെന്ന് വാതിൽ വേഗത്തിൽ അടഞ്ഞു. ജനലിലൂടെ ശക്തിയായി കാറ്റ് വീശാൻ തുടങ്ങി. മരുന്നുകൾ വെച്ചിരുന്ന അലമാരയുടെ പുറകിൽ നിന്ന് ഒരു അനക്കം കേട്ടു. വിചിത്രമായ ഒരു ശബ്ദവും. ഞാൻ എന്താണെന്നറിയാൻ നോക്കി. എന്റെ ഹൃദയമിടിപ്പ് കൂടി. ഞാൻ വ്യക്തമായി കണ്ടു. മനുഷ്യനെ പോലെ തോന്നിക്കുന്ന കൊമ്പുകളുള്ള, കയ്യിലും കാലിലും നീണ്ട നഖങ്ങൾ ഉള്ള, ദേഹം നിറയെ രോമം നിറഞ്ഞ കറുത്ത രൂപം. ആ രൂപം മതിലിലൂടെ നേരെ തുഴഞ്ഞു മുകളിലേക്ക് ഇരുൾ നിറഞ്ഞ ഒരു മൂലയിൽ മുകളിലിരുന്നു. ചുമപ്പ് നിറത്തിൽ തിളങ്ങുന്ന കണ്ണുകളുമായി എന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഞാൻ അലറി ചാടി എണീറ്റു. വാതിൽ തുറന്നു പുറത്തേക്ക് ഓടി. ആളുകളെ വിളിച്ചു കൂട്ടി. എനിക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ആ വെപ്രാളത്തിൽ ഞാൻ ഹോസ്പിറ്റലിന്റെ വരാന്തയിൽ കൂടി ഓടി. എതിരെ വന്ന നഴ്സിനെ തട്ടിയിട്ടു. എന്റെ പേടിയും ബഹളവും കണ്ട് അമ്മ ഓടി വന്നു. എന്നെ ചേർത്ത് പിടിച്ചു. വാതിൽ തുറന്നു പുറത്തേക്ക് ഓടാൻ പോയപ്പോൾ എപ്പോഴോ ഒന്ന് ജനലിനു പുറത്തേക്ക് നോക്കിയിരുന്നു. അവിടെ മറ്റൊരു പെൺകുട്ടിയുടെ കറുത്ത രൂപവും കാണുന്നുണ്ടായിരുന്നു.